Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ മുപ്പത്തിമൂന്നാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരവ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സിനിമ കാസ്റ്റിംഗ് ഡയറക്ടർ രാജേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ലീല കരുണാകരൻ അധ്യക്ഷയായി. കൊടുങ്ങല്ലൂർ പുരോഗമന കലാ സാഹിത്യ സംഘം കൺവീനർ ടി കെ രമേശ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
ചുമട്ടു തൊഴിലാളിയായി ജീവിക്കുന്ന ഘട്ടത്തിലടക്കം എങ്ങനെയാണ് ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഒരു അനുഭവമായിട്ടാണ് ഞാനന്ന് ഇന്ന് കാലത്ത് അതിൽ പങ്കെടുക്കുമ്പോൾ ദാസൻ ആ അനുഭവം പറയുമ്പോൾ അത് ഹൃദയത്തിലേക്ക്, ഏ, എല്ലാവരുടെ ഹൃദയത്തിലും ചെന്ന് തറച്ച ഒരു സംഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. നമുക്കൊക്കെ എന്നുവെച്ചാൽ ജീവിതം എന്നുവെച്ചാൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നല്ല മനുഷ്യരായി തീരാനുള്ള ഇതാണ്, അല്ലേ? വികസനത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു സങ്കല്പം റോഡ് തോട് ഉണ്ടാക്കൽ മാത്രമല്ല. പലപ്പോഴും എല്ലാവരും പറയാ റോഡ് ഉണ്ടാക്കുക, തോടുണ്ടാക്കുക, അതാണ് വികസനം എന്നെ സംബന്ധിച്ച്. റോഡും തോടും മറ്റു ഭൗതിക സാഹചര്യങ്ങൾക്കുമൊക്കെ അപ്പുറത്ത്, അല്ലേ, നല്ല മനുഷ്യരുണ്ടാകാൻ നല്ല, അങ്ങനെയാണ് വികസനം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു നാട് നന്നാകുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇത്രയും മുൻതൂക്കം നമ്മുടെ സർക്കാരൊക്കെ നൽകുന്നത്, അല്ലെ? രവീന്ദ്ര മാഷ കാലായി കഴിഞ്ഞാലും ശിവൻകുട്ടിയുടെ കാലായി കഴിഞ്ഞാലും ഒക്കെ അടച്ചുപൂട്ടുന്ന വിദ്യാലയങ്ങളുടെ തുറക്കുന്ന കാലത്തേക്ക്, നമ്മുടെ വിദ്യാലയങ്ങൾ സർഗാത്മകമായി മാറുന്ന കാലത്തേക്ക്, നമ്മുടെ വിദ്യാലയങ്ങൾക്കകത്തേക്ക് ഇപ്പൊ എ ഐ ടീച്ചറൊക്കെ വന്ന കാലത്തേക്ക്, അല്ലെ? എവിടെയാണ് ലോകത്തെ എല്ലാ സാങ്കേതിക വിദ്യകളും നമ്മുടെ വിദ്യാലയത്തിനകത്ത്, കേരളത്തിലെ നമ്മുടെ വിദ്യാലയത്തിനകത്ത് നമ്മുടെ കുട്ടികൾക്ക് കൂടി ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാ. അത് വികസനത്തിന്റെ ഏറ്റവും വലിയ മുതൽ മുടക്ക് എന്ന് പറയുന്നത് നല്ല മനുഷ്യരെ സൃഷ്ടിക്കലാണ്. ആ നല്ല മനുഷ്യരെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ സാങ്കേതിക വിദ്യകൾ മാത്രം ഉൾക്കൊള്ളലല്ല, എല്ലാവരും ഒരാൾ വീണു പോകുമ്പോൾ അവനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു കരുത്ത്, ശേഷി നമ്മളിൽ ഉണ്ടാക്കുകയാണ്. അന്യന്റെ പ്രയാസത്തെ സംബന്ധിച്ച്, അന്യന്റെ കഴിവുകളെ സംബന്ധിച്ച് ഒക്കെ നമുക്ക് മനസ്സിലേക്ക് വെക്കാൻ, ഒരാളുടെ വീഴ്ചയിൽ മാത്രമല്ല, നമ്മുടെ കൂടെ ഉള്ളവന്റെ കഴിവും കരുത്തും അനുമോദിക്കാനുമൊക്കെയുള്ള ശേഷി എല്ലാ മനുഷ്യരും ചേർന്ന് നിൽക്കുന്ന നല്ല, അല്ലെ, മറ്റു ജാതി മതം ഒക്കെ വിഭജിക്കപ്പെടുന്ന ഒരു കാലത്തിനകത്ത് ഇപ്പൊ കഴിഞ്ഞ
P M Manesh, E O Johnson, K K Vijayan എന്നിവർ സംസാരിച്ചു. എം കെ സഹീർ സ്വാഗതവും ടി ജെ വിഷ്ണു നന്ദിയും പറഞ്ഞു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
മനേഷിനെ റോഹിണി സി യു കൊടുക്കാനായി സിജി ജോൺസനെ ക്ഷണിച്ചോളൂ. വല്യുപ്പ വല്യുപ്പ വല്യുപ്പ.